നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. CDS കട്ടപ്പനയും മോണ്ടലസ് ഇന്ത്യ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡും കട്ടപ്പന വി ക്ലബിന്റെയും നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
CDS കട്ടപ്പനയും മോണ്ടലസ് ഇന്ത്യ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡും കട്ടപ്പന വി ക്ലബിന്റെയും നേതൃത്വത്തിലാണ് വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
1957-ലാണ് ന്യൂയോർക്കിലെ തുണിമില്ലിലെ തൊഴിലാളികൾ അവരുടെ കൂടുതൽ സമയവും പണിയെടുക്കുകയും കുറഞ്ഞ വേതനം മാത്രം കൈപ്പറ്റിക്കൊണ്ടിരുന്ന തൊഴിലാളികൾ സംഘടിതരായി ആ വ്യവസ്ഥിതിക്കെതിരെ നടത്തിയ പോരാട്ടത്തിന്റെ കൂടി ഭാഗമായാണ് സ്ത്രീപക്ഷ നിലപാടെടുത്തുകൊണ്ട് ലോകത്ത് തന്നെ ആദ്യമായി ഒരു സമരം തന്നെ ഉണ്ടായത്. അത് പിന്നീട് 1910-ല് ലിംഗസമത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീപക്ഷ അഖിലേന്ത്യാ വനിതാ സമ്മേളനത്തിലാണ് മാർച്ച് 8 ലോക വനിതാ ദിനമായി ആചരിക്കണം എന്ന നിർദ്ദേശം ജർമ്മൻ വിപ്ലവകാരിയായ ക്ലാര സെറ്റ്കിൻ എന്ന് പറയുന്ന ലോകം അറിയപ്പെടുന്ന വിപ്ലവകാരി അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കണം, സ്ത്രീകളുടെ പുരോഗതിയും സമത്വവും സമൂഹത്തിൽ പദവികളും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി പിൽക്കാലത്ത് ലോകത്തെ രാജ്യങ്ങൾ അതിനുവേണ്ടി ഇടപെടുകയും UN അടക്കം ഇത് വനിതാ ദിനമായി മാർച്ച് 8 ആചരിക്കണം എന്ന നിർദ്ദേശവും ഒക്കെ വന്നു. എന്നാൽ 70-കളുടെ ഒടുക്കത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനമായി ലോകത്ത് ഈ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഇപ്പോ ലോകത്ത് തന്നെ ഏറ്റവും വലിയ സ്ത്രീ മുന്നേറ്റം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നടത്തുന്ന കുടുംബശ്രീ മിഷനുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീയുടെ പ്രവർത്തനമാണ് രാജ്യത്തിനും ലോകത്തിനും ഏറ്റവും മാതൃകാപരമായി സ്ത്രീപക്ഷ നിലപാടെടുത്തുകൊണ്ട് സ്ത്രീ ശാക്തീകരണവും അതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യം വെച്ചുകൊണ്ട് സമൂഹത്തിലെ അയൽക്കൂട്ടങ്ങളടക്കം സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റമാണ് രാജ്യത്തിനും ലോകത്തിനും ഏറ്റവും വലിയ സ്ത്രീപക്ഷ മുന്നേറ്റവും അതിന് മാതൃകാപരമായ പ്രവർത്തനവും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കട്ടപ്പന നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. CDS chairperson Shiny Jiji വനിതാദിന സന്ദേശം നൽകി. സമൂഹത്തിന്റെ നാനാതുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളെ യോഗത്തിൽ ആദരിച്ചു.
ആഫ്പ്രോ ഇടുക്കി ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ സ്റ്റെഫി എബ്രഹാം പ്രോജക്ട് അവതരണം നടത്തി. Cadbury India senior technical executive Eldho TM, V club secretary doctor Lisha, CDS vice chairperson Lissy James, MCG Kudumbashree Seema Chandran തുടങ്ങിയവർ സംസാരിച്ചു. വി ക്ലബ് പ്രസിഡന്റ് മോനിഷ വിശാഖ്, ആഫ്പ്രോ പ്രോജക്ട് കോർഡിനേറ്റർ മെർലിൻ മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.